എന്നെ എല്ലാത്തിനും പറയാമല്ലോ. ഇപ്പൊ ശ്വേത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ശ്വേതയ്ക്കെതിരെ പോലും എനിക്കെതിരെ ആൾക്കാർ പ്രചരണം അഴിച്ചു വിട്ടു. അത് ശ്വേതയ്ക്കും അറിയാം, എനിക്കും അറിയാം. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അംശം ഞാനുണ്ടെങ്കിൽ ഞാൻ ഈ അഭിനയം നിർത്തിപ്പോവും. സംഘടനയെന്നല്ല, അഭിനയം നിർത്തിപ്പോവും. ആര് ജയിച്ചാലും നല്ലൊരു തുടക്കമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്തായാലും അമ്മ സംഘടന പറയുന്നില്ല, ഇപ്പൊ ഏകദേശം മുന്നൂറ് പേരോളം വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. സംഘടന എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അംഗങ്ങളുടെ കാര്യങ്ങളൊക്കെ പുതിയ ആൾക്കാർ ഗംഭീരമായിട്ട് നോക്കും. പിന്നെ ഞങ്ങൾക്കുള്ളിൽ നടന്ന കുറേ ദുഃഖകരമായ കുറേ വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ പറയേണ്ടത് അവിടെ ജനറൽ ബോഡിയിലാണ്. അത് ഞാനപ്പോൾ പറയാം. വീണ്ടും നിന്നുപോയൊരു സംഭവം വീണ്ടും നമ്മൾ കുത്തിപ്പോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെല്ലാവരും വിളിച്ചിട്ടും നിശബ്ദമായി നിന്നതൊന്നും പറയാനില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ പറഞ്ഞ് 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 വീണ്ടും പ്രശ്നമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചില്ല. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചേട്ടാ, വലിയ വിവാദങ്ങളിലൂടെയാണ് കടന്നുപോയത്. അതിൽ പല സ്ഥലങ്ങളിലും ചേട്ടന്റെ പേര് പ്രതിസ്ഥാനത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എന്താണ് പറയാനുള്ളത്?
മോനെ, എന്നെ കുറിച്ച് പറഞ്ഞാലല്ലേ ആൾക്കാർ വിശ്വസിക്കുള്ളൂ. വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നെ എല്ലാത്തിനും പറയാമല്ലോ. ഇപ്പൊ ശ്വേത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ശ്വേതയ്ക്കെതിരെ പോലും എനിക്കെതിരെ ആൾക്കാർ പ്രചരണം അഴിച്ചു വിട്ടു. അത് ശ്വേതയ്ക്കും അറിയാം, എനിക്കും അറിയാം. അപ്പൊ എന്നെക്കുറിച്ച് പറഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വസിക്കാം എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. വേറെ ആരെ കൊണ്ട് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ്.
അനാവശ്യമായിട്ട്
അതെല്ലാം കണ്ടുപിടിക്കട്ടെ. ആദ്യമേ ഞാൻ ആവശ്യപ്പെടുന്നത് പുതിയ ഭരണസമിതി ഈ പറഞ്ഞത് ആരാണ്, ഈ കേസ് കൊടുത്തതിന്റെ പിന്നിൽ ആരാണ്, ഇതെല്ലാം അവർ കണ്ടുപിടിക്കണം. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അംശം ഞാനുണ്ടെങ്കിൽ ഞാൻ ഈ അഭിനയം നിർത്തിപ്പോവും. സംഘടനയെന്നല്ല, അഭിനയം നിർത്തിപ്പോവും. ഞാൻ ശ്വേതയോട് പറഞ്ഞു, ശ്വേത ഞാൻ ഞാൻ എത്രയോ വർഷമായിട്ടുള്ള പരിചയമുള്ളതാണ്, ശ്വേതയ്ക്ക് അറിയാമല്ലോ. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൽ കൂടുതൽ എന്താ പറയാ, എന്നെക്കുറിച്ച് എന്തും പറയാം, പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും. ഇപ്പൊ ഞാൻ ഭീകരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാം. അതുകൊണ്ടാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ? നൂറ് ശതമാനം. കാരണം നമ്മളിതുകൊണ്ട് പോകുന്നതുകൊണ്ടല്ലോ. കാരണം കാരണം കണ്ടമാനം വയസ്സായ ആൾക്കാരുണ്ട്, പ്രായമുള്ള അസുഖം ബാധിച്ചവരുണ്ട്. ഇപ്പൊ ഇവിടെ കണ്ടപ്പോൾ എല്ലാവരും അതാണ് ചോദിക്കുന്നത്. അതിനൊന്നും ഒരു കുറവ് വരാതെ മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അമ്മ സ്ട്രോങ് ആണ്, അമ്മയ്ക്കൊപ്പം നമ്മൾ എപ്പോഴും ഉണ്ടാവും. അല്ല, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അകത്ത് പറയേണ്ടതല്ലേ. അപ്പോൾ ഈ അമ്മ പോലുള്ള സംഘടന ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്ര വേണ്ടി താല്പര്യം എടുക്കുന്നത്. കാരണം ഇതിപ്പോ സാധാരണ വേറൊരു പത്ത് അഞ്ഞൂറ് പേരുള്ളൂ ഇതിനകത്ത്, അഞ്ഞൂറ്റാറ് പേരുള്ളൂ. ഇവിടെ പത്ത് രണ്ടായിരം മൂവായിരം പേരുള്ള ക്ലബിലെ ഒരു പ്രശ്നമില്ല. ഇതിപ്പോ ഞങ്ങൾ ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളായതുകൊണ്ടും അത് കേൾക്കാനും കാണാനും പ്രേക്ഷകർക്ക് താല്പര്യമുള്ളതുകൊണ്ടുമാണ്. അത് നല്ല കാര്യമല്ലേ, അതൊക്കെ വേണം, അങ്ങനെ വരണം. അപ്പൊ കുറച്ച് ജനാധിപത്യം കൂടുതലായി. പണ്ടൊക്കെ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ തുടക്ക സമയത്ത് എവിടെ ഇലക്ഷൻ നടക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഇലക്ഷൻ എന്ന് പറഞ്ഞ സാധനമില്ല, നോമിനേഷൻ പേപ്പർ എവിടെയെന്ന് പോലും അറിയില്ലായിരുന്നു.
ഇപ്പോ ജനാധിപത്യം കൂടുതൽ വന്നു എന്നാണോ?
അപ്പൊ ജനാധിപത്യം കൂടുതലായി നിങ്ങൾക്കും തോന്നുന്നില്ലേ? അങ്ങനെ ജനാധിപത്യം കൂടുതലാവണം.
അന്ന് ആ Facebook പോസ്റ്റിൽ കുറെ കാര്യങ്ങൾ തുറന്ന് പിന്നീട് പറയും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഇപ്പോ പറയുമോ? അത് എന്താണ്
അല്ല, ഞാനത് ഇവിടെ പറയേണ്ട കാര്യമല്ല, അത് ഞാൻ അവിടെ ജനറൽ ബോഡിയുടെ ഉള്ളിൽ പറയേണ്ട കാര്യമാണ്.
സംഘടന?
അതിനുള്ള സമയം വരട്ടെ. എന്തായാലും ഭരണം മുന്നോട്ട് പോട്ടെ, നന്നായിട്ട് വരട്ടെ. ആര് ജയിച്ചാലും നമ്മൾ അവരുടെ കൂടെയാണ്.
ഈ താ-
വരട്ടെ, പിന്നെ അല്ല അത് വരട്ടെ, അവർ വരണമല്ലോ. അപ്പൊ സ്ത്രീകൾ വരണം. എന്താ സ്ത്രീകൾ മോശമൊന്നുമല്ലല്ലോ, വരട്ടെ.
താ- താങ്കൾ അവസാന നിമിഷം പിന്മാറിയത് കടുത്തൊരു സമ്മർദ്ദത്തെ തുടർന്നാണോ അതോ തി- സ്വയം തീരുമാനിച്ചതാണോ?
അല്ലല്ല, ഞാനെന്താ അറിയാമോ, ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഇത്രയും ആരോപണങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ അതിനകത്ത് നിൽക്കുന്നത് ശരിയല്ല. കാരണം ഞാൻ അതിനു മുമ്പ് ഒരു പത്ത് മാസം ഈ അഡ്ഹോക് കമ്മിറ്റിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴൊന്നും ഈ ആരോപണം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, പിന്നെ പിന്നീട് നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് അതുകൊണ്ട് മാറിയത്. അല്ലാണ്ട് അതിനകത്തൊരു പ്രഷറോ ഭീഷണിയോ ഒന്നുമില്ല.
വനിതാ സ്ഥാനാർത്ഥികളാണ് വന്നിരിക്കുന്നത്. വനിതകൾ വരട്ടെ എന്നൊരു പൊതു നിലപാട് അമ്മ അമ്മയിൽ ഉണ്ടായിരുന്നല്ലോ, അതിനെ താങ്കളെ പിന്തുണയ്ക്കുന്നുണ്ട്?
പിന്നെ തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ അംഗങ്ങളല്ലേ തീരുമാനിക്കണ്ടേ. ഇപ്പൊ ഇന്ന് മുന്നൂറ് പേര് വന്നിട്ടുണ്ടല്ലോ, അവർ തീരുമാനിക്കും ആര് ജയിക്കണം ആര് തോക്കണം. അതേ സുഖമില്ലാത്ത ആൾക്കാരടക്കം വന്നിട്ടുണ്ട്. അപ്പൊ അത്രയും ആവേശത്തിലാണ് എല്ലാവരും. അപ്പൊ അവർ തീരുമാനിക്കട്ടെ.
കേസുമായി ബന്ധപ്പെട്ട് എന്താ താങ്കൾ ശ്വേതാമേനോന്റെ കേസ് വലിയ രീതിയിൽ
അല്ല, അതാണ്, അത് കണ്ടുപിടിക്കണം. ഫസ്റ്റ് ഈ കമ്മിറ്റി ചെയ്യേണ്ടത് ആ കേസിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന് കണ്ടുപിടിക്കണം. അതിന്റെ പുറകിൽ ആരാണ്, അതാണ് ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് ഇത് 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 എന്നിലേക്ക് വന്നതിന്റെ വഴിയും കണ്ടുപിടിക്കണം.
താങ്കളുടെ പേര് ചില നടിമാരടക്കം ഉന്നയിച്ചിരുന്നു. അത് അടിസ്ഥാന
അതിനെക്കുറിച്ച് ഞാനിവിടെ പരസ്യമായിട്ടൊന്നും പറയാനില്ല. അത് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞോളാം. Okay, thank you.